രവീന്ദ്രനാഥ് ജയിക്കണം, പാർലമെന്റിലെത്തണം, ജനാധിപത്യ ഭാരതത്തിൻ ശംഖനാദം മുഴങ്ങണം. രവീന്ദ്രനാഥ് ജയിക്കണം, പാർലമെന്റിലെത്തണം, ഐക്യവും ഐകമത്യവും ഭാരതത്തിൽ വിളയുവാൻ, അഖണ്ഡ ഭാരതമാകുവാൻ സോദരത്വേന വാഴണം. രവീന്ദ്രനാഥ് ജയിക്കണം, പാർലമെന്റിലെത്തണം, ഭരണഘടന കാക്കുവാൻ, ഭരണഘടന ജയിക്കുവാൻ രവീന്ദ്രനാഥ് ജയിക്കണം, പാർലമെന്റിലെത്തണം. രവീന്ദ്രനാഥ് ജയിക്കണം, പാർലമെന്റിലെത്തണം. ജനാധിപത്യ ശംഖൊലി പാർലമെന്റിൽ മുഴങ്ങുവാൻ, മതേതരത്വ വൈഖരി ലോകസഭയിലുയരുവാൻ, സ്ഥിതി സമത്വ ഭാരതം പരമലക്ഷ്യവുമാകുവാൻ രവീന്ദ്രനാഥ് ജയിക്കണം, പാർലമെന്റിലെത്തണം. മഹാഗുരുക്കളിലുത്തമൻ, ശാസ്ത്രതത്വ പ്രചാരകൻ, മാനവികത തന്മുഖം രവീന്ദ്രനാഥ് ജയിക്കണം. രവീന്ദ്രനാഥ് ജയിക്കണം, പാർലമെന്റിലെത്തണം, ജനാധിപത്യ ഭാരതത്തിൻ ശംഖനാദം മുഴങ്ങണം.
വിദ്യ കൊണ്ട് വിതച്ച വിത്ത് വിളഞ്ഞ ഭൂമിക ഭൂമിയിൽ.
വിദ്യ കൊണ്ടു വിതച്ച വിത്ത് വിളഞ്ഞ ഭൂമിക ഭൂമിയിൽ.
വിദ്യ കൊണ്ട് വിതച്ച വിത്ത് വിളഞ്ഞ ഭൂമിക ഭൂമിയിൽ.
വിദ്യ കൊണ്ടു വിതച്ച വിത്തു വിളഞ്ഞ ഭൂമിക ഭൂമിയിൽ.
സദ്ഗുണങ്ങൾ നിറഞ്ഞ നിർമ്മല ഹൃത്തിടം രവിമാഷിതാ.
സദ്ഗുണങ്ങൾ നിറഞ്ഞ നിർമ്മല ഹൃത്തിടം രവിമാഷിതാ.
സദ്ഗുണങ്ങൾ നിറഞ്ഞ ഹൃത്തിടം രവിമാഷിതാ.
സദ്ഗുണങ്ങൾ നിറഞ്ഞ നിർമ്മല ഹൃത്തിടം രവിമാഷിതാ.
മത്സരത്തിനു നിൽക്കയാം ജനപക്ഷമാണു ജയിക്കുക.
മത്സരത്തിനു നിൽക്കയാം ജനപക്ഷമാണു ജയിക്കുക.
മത്സരത്തിനു നിൽക്കയാം ജനപക്ഷമാണു ജയിക്കുക.
മത്സരത്തിനു നിൽക്കയാം ജനപക്ഷമാണു ജയിക്കുക.
കൊടി ഹൃദയക്കൊടി പാറുക നീ ചെങ്കൊടി, കനിവിൻ കൊടി കനവാം കൊടി ഉയരേ നീ ചെങ്കൊടി. വിജയക്കൊടി ഹൃദയക്കൊടി പാറുക നീ ചെങ്കൊടി. കനിവിൻ കൊടി കനവാം കൊടി ഉയരേ നീ ചെങ്കൊടി. ഒരുമിച്ചൊരു നവലോകം പണിയാമിനി വൈകാതെ, അണിചേരുക തണലായി കരുതാമിനി ചെങ്കൊടി. ഒരുമിച്ചൊരു നവലോകം പണിയാമിനി വൈകാതെ, അണിചേരുക തണലായി കരുതാമിനി ചെങ്കൊടി.